കഴിഞ്ഞ ദിവസം നമ്മുടെ ശശികലയുടെ ഒരു നിലവിളി കേട്ടു. ആരാണ്ടൊക്കെ വയല് പറയുന്നു, ആരാണ്ടൊക്കെ മതം മാറുന്നു, പള്ളിക്കൂടത്തിൽ വയല് പഠിപ്പിക്കുന്നു, മതം മാറ്റുന്നു എന്നൊക്കെ പറഞ്ഞാണ് നിലവിളിക്കുന്നത്. ഈ സാധാരണ ചില മനുഷ്യർക്കൊരു പ്രത്യേകതയുണ്ട്, ചില രോഗങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിങ്ങനൊരു ആരോഗ്യസ്ഥിതി അപകടത്തിലായി തുടങ്ങിക്കഴിയുമ്പോൾ പിന്നെ എല്ലാ അവയവങ്ങളെയും ഈ അസുഖങ്ങൾ ക്രമേണ ക്രമേണ ബാധിച്ചു തുടങ്ങും. നമ്മൾ ചിലത് ഈ കോംപ്ലിക്കേറ്റഡ് ആവുന്നത് അങ്ങനെയാണല്ലോ. പനിയായിട്ട് ആശുപത്രിയിലാക്കി, കുറച്ച് കഴിഞ്ഞപ്പോൾ കിഡ്നി ട്രബിളായി, കുറച്ച് കഴിഞ്ഞപ്പോൾ ഹാർട്ടിനൊരു കംപ്ലൈൻറ്റ്, അപ്പോൾ ലിവർ ഫങ്ഷൻ ട്രബിളായി, അപ്പോൾ ന്യൂറോ സിസ്റ്റം പ്രോബ്ലമായി, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വന്നാണ് ആളങ്ങ് വഷളാവുന്നത്. നമ്മുടെ ശശികല ഒക്കെ ഒക്കെ ഇങ്ങനെ എന്ത് പറഞ്ഞാണ് വഷളാക്കേണ്ടത്, ഈ കേരളം പോലൊരു സമൂഹത്തെ എങ്ങനെ കലക്കി നശിപ്പിക്കണം, എങ്ങനെ വിഷം പുരട്ടണം എന്നോർത്ത് അലച്ചാതിയോടെ അലറി വിളിച്ചുകൊണ്ട് ഓടുക ഏതിലും നോക്കി. അപ്പോൾ അവിടെ എല്ലാം മനുഷ്യർ ചേർന്ന് നിൽക്കുന്ന സ്ഥലം കാണുന്നു, ഹിന്ദുവും മുസ്ലിമും കൂടെ ചേർന്ന് നിൽക്കുന്നു. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പൊക്കെ വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സ്ഥാനാർത്ഥികൾ കയറി മത്സരിച്ചിട്ടുണ്ട്. കോൺഗ്രസിലും സി പി എമ്മിലും ഇടതുമുന്നണിയിലും ബി ജെ പിയിലും എസ് ഡി പി ഐയിലും എല്ലാം ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി നിന്ന് പിന്നെ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ശശികലയിലുണ്ടാക്കുന്ന ഒരു വ്യതിയാനം വളരെ വലുതാണ്. അപ്പോൾ ആദ്യം വാതിലേക്ക് പോകുന്നതിന് മുമ്പ് ശശികലയോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഗായത്രി മന്ത്രം ജപിച്ച് ഈ മനസ്സിനെയും ചിന്തയെയും ശുദ്ധീകരിക്കാൻ വേണ്ടി ആത്മാർത്ഥമായ ശ്രമം നടത്തണം. ഫാത്തിഹ ഓതാനൊന്നും ഞാൻ പറയുന്നില്ല, നാരിയ സലാത്തി എല്ലാവരും പറയുന്നില്ല, ഖുർആൻ എടുത്തു വെച്ച് ഓതാനും തൽക്കാലം പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ചെയ്യേണ്ടത് എന്താ? ഓം തത് സവിധുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓംകാരത്തോടുകൂടി തുടങ്ങുന്ന ആ പ്രാർത്ഥനയിൽ ഈ സൂര്യപ്രകാശത്തിൽ നിന്ന്, സൂര്യഭഗവാനിൽ നിന്ന് ആ തേജസ്സും ഊർജവുമൊക്കെ കിട്ടി എൻ്റെ മനസ്സിനെ പ്രചോദിപ്പിച്ച് സത്യത്തിലേക്കും നീതിയിലേക്കുമൊക്കെ നയിക്കാനുള്ള ഒരു ഹൈന്ദവ മതവിശ്വാസിയുടെ പ്രാർത്ഥനയാണ് ആ ഗായത്രി മന്ത്രം എന്ന് പറയുന്നത്. ഏത് ചടങ്ങുകളിലും ഏത് ആത്മീയമായ പിന്നെ പരിപാടികളിലും ഏത് നിമിഷത്തിലും സദാ ഇങ്ങനെ നമ്മളതിങ്ങനെ ചൊരി ചൊരിഞ്ഞുകൊണ്ടേയിരിക്കണം. ഭക്തിയുടെ ലക്ഷണമാണ് ഈ കീർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കീർത്തനം ആലപിച്ച് എവിടെങ്കിലും ചത്തതുപോലെ കിടന്ന് കണ്ണടച്ച് ഇത് പ്രാർത്ഥിച്ച് മനസ്സിനെ ശുദ്ധീകരിക്കണം എന്ന ഒരു ആദ്യ അഭ്യർത്ഥനയോടുകൂടി ഞാൻ ഈ വിഷയത്തിലേക്ക് കടക്കുകയാണ്. കേരള സമൂഹം എല്ലാ ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യർ ശ്രദ്ധയോടെ നോക്കിയിരിക്കേണ്ട ഈ ഏത് ദ്വാരത്തിലൂടെയും വിദ്വേഷവും വെറുപ്പും കുത്തിക്കയറ്റാൻ വേണ്ടി അതിൽ എക്സ്പെർട്ടൈസായി അതിൽ സന്തോഷം കണ്ടെത്തി ആ ഗന്ധങ്ങളെ സുഗന്ധങ്ങളായി സ്വീകരിച്ചുകൊണ്ട് ദ്വാരം തേടി നടക്കുന്ന ദ്വാരപാലകയെ പോലെയുള്ള ശശികലയുടെ കാലത്ത് ഈ ചിന്ത വളരെ അനിവാര്യമാണ്. ഇതിന് പ്രചോദനമായ സംഗതി ദേ ഈ പ്രസംഗമാണ്. ആ പ്രസംഗം ഒന്ന് കേൾക്കാം, കേട്ടോളൂ.
Dear friends, Assalamu alaikum wa rahmatullahi wa barakatuh.
And a very good afternoon to one and all. My name is Harshit Srinivasan, studying in class ten. Today, as we celebrate this special day, let's talk to our Prophet Muhammad sallallahu alaihi wasallam as a true and trustworthy friend. He was known as Al-Amin. That means the
ഇതാണ് ആ പ്രസംഗം. ആ പ്രസംഗം കേട്ടിട്ട് ശശികല കുറിച്ചത് എന്താണെന്നറിയോ? തീവണ്ടിയിലെ പാട്ടും തേടിപ്പോയ വിദ്യാഭ്യാസ മന്ത്രി ഇത് കേൾക്കണേ, ഏതോ ശ്രീനിവാസൻ്റെ മോനാണ് സ്കൂളിൽ വഴലു പറയുന്നത്. ഡൽഹി സ്ഫോടനം സ്പോൺസർ ചെയ്ത ടീമായതുകൊണ്ട് ഒരു അവാർഡ് കൊടുക്കാൻ മറക്കല്ലേ എന്നാണ് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ശശികല രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശശികലയ്ക്ക് ഇഷ്ടം അതാണ്. ഓരോ മൃഗങ്ങൾക്ക് ഓരോ സംഗതികളാണ് അതിൻ്റെ ഭക്ഷണ വസ്തുക്കൾ. ആ ഭക്ഷണ വസ്തുക്കൾ ഏത് മനോഹരമായതും ഒരു ചീഞ്ഞളിഞ്ഞ രൂപത്തിലേക്ക് സ്വയം എത്തിച്ച ശേഷം അത് കഴിക്കുക, എന്നിട്ട് അതുപോലെ തന്നെ കൗട്ടുക എന്നൊക്കെ പറയുന്നത് ഈ ശീലക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ഇത് നബിദിനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരിപാടിയിൽ ഒരാൾ പ്രസംഗിച്ചതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മുടെ നാടിൻ്റെ ചരിത്രം എന്താ? നമ്മുടെ നാടിൻ്റെ പൈതൃകം എന്താ? യേശുദാസ് ഒന്നാലോചിച്ച് നോക്കൂ. വളരെ മനോഹരമായി മാപ്പിളപ്പാട്ട് ഉസ്താദന്മാർ ഉച്ചരിക്കുന്നതിനേക്കാൾ നന്നായി അള്ളാഹു എന്നുച്ചരിച്ച് അദ്ദേഹം പാടിയിട്ടുണ്ട്. ശബരിമലയിലും ഗുരുവായൂർ ക്ഷേത്രത്തിലുമൊക്കെ നട തുറക്കുമ്പോൾ പാടുന്നതും ക്രൈസ്തവ മതവിശ്വാസിയായി ജനിച്ചു വളർന്ന യേശുദാസിൻ്റെ പാട്ടാണ്. മാർക്കോസ് പാടിയിട്ടുണ്ട് മാപ്പിളപ്പാട്ടുകൾ. മാർക്കോസ് പാടിയതിൻ്റെ അത്രയും മനോഹരമായി മാപ്പിളപ്പാട്ടുകൾ ആരും പാടിയിട്ടില്ല. അത്ര മനോഹരമായി പാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന മനുഷ്യരൊക്കെയും ഇങ്ങനെ പങ്കുവെക്കുന്ന ഒരുപാട് കഥകൾ, അതുപോലെ രാമായണവുമായി ബന്ധപ്പെട്ടും മാപ്പിള രാമായണം എന്നൊക്കെ പറഞ്ഞ് സവിശേഷമായ കൃതികളും ചരിത്രങ്ങളുമൊക്കെ ഈ നാടിൻ്റെ പൈതൃകമായി നമ്മുടെ മുന്നിലുണ്ട്. ഈ പൈതൃക വേരുകളെ മുറിച്ചു കളയുക എന്നുള്ളത് ഇത്തരം വിഷജന്തുക്കളുടെ ഒരു ആവശ്യമാണ്. അതിനാണ് മുസ്ലിം മതത്തിന് പ്രത്യേകിച്ച് ഒട്ടും താല്പര്യമില്ലാത്ത, അത് വിശ്വാസപരമായി ഒന്നുമല്ലെന്നറിയാവുന്ന വാവരുസ്വാമിയെപ്പോലും ഒരു വൈരാഗ്യത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒക്കെ കേന്ദ്രമാക്കി മറ്റൊരു സംഗതി ഉണ്ടാക്കി അവിടെ ഒരു സാധനം സൃഷ്ടിച്ച് ഇതിനെ വഷളാക്കുക എന്നതാണ് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം. എന്ന് പറഞ്ഞാൽ നമുക്കിടയിലുള്ള ബന്ധത്തെ മുറിച്ചു കളഞ്ഞാൽ, ആ പാരസ്പരികതയെ മുറിച്ചു കളഞ്ഞാൽ പിന്നെ ഇവർക്ക് പണി എളുപ്പമാണ്. നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടില്ലേ, സ്നേഹത്തോടെ ജീവിക്കുന്ന ഭാര്യയും ഭർത്താവിനെയും രണ്ടാക്കിയ ശേഷം അതിനകത്ത് വസ്തു വാങ്ങാനോ വിൽക്കാനോ അല്ലെങ്കിൽ വേറെ പല ലക്ഷ്യങ്ങളോടും കൂടി പ്രവർത്തിക്കുന്ന മനുഷ്യരെ പോലെ ഇവർ വളരെ ആസൂത്രിതമായി പ്രവർത്തിച്ചു പോരുകയാണ്. ഇതൊക്കെ ഒരു പുതുമയാണോ? ഇതൊക്കെ ആദ്യമായിട്ടാണോ എൻ്റെ ശശികല? ശശികല പള്ളിക്കൂടത്തിലൊന്നും പഠിച്ചിട്ടില്ലേ? എന്തോത്തിൻ്റെ ടീച്ചറായിരുന്നു?
എന്തോത്തിൻ്റെ ടീച്ചറായിരുന്നു? ഞങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങിയ കാലം മുതലേ പഠിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ മുസ്ലിം സമുദായത്തിലും കുറേ പേരുണ്ട് അങ്ങനെ സംഗീതം കേൾക്കരുത്, സംഗീതം കാണരുത്, സംഗീതത്തിൻ്റെ അടുത്തോട്ട് പോകരുത്, ഓണാഘോഷത്തിൻ്റെ അടുത്തോട്ട് പോകരുത് എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. അവർക്ക് പക്ഷേ ഇപ്പോൾ ഇത്രയും ഒച്ചയില്ല. ഇവരൊക്കെ ഇപ്പോൾ ദേശീയ താരങ്ങളാണ്. ഇവരൊക്കെ എന്ത് പറഞ്ഞാലും ഒരു എഫ് ഐ ആറോ ഒരു കേസോ ഒന്നും ഉണ്ടാവില്ല. ഞാൻ ആലോചിച്ച് പോകാറുണ്ട്, അറസ്റ്റൊന്നും ചെയ്തില്ലേലും ഈ പറയുന്ന ഓരോന്നിനും ഒരു കേസെടുത്തിട്ടിരുന്നാൽ അവസാനം ആയിരത്തി അഞ്ഞൂറ് കേസ് രണ്ടായിരം കേസൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടമാകുമ്പോൾ ഇവരോടൊപ്പം ഉണ്ടാകുമായിരുന്നു. അതൊരുപാട് മനുഷ്യർക്കൊരു ഗുണപാഠമായേനെ. പക്ഷേ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? അപ്പോൾ അതുകൊണ്ട് ഇതതിൻ്റെ ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗം, വിദ്യാർത്ഥി ജീവിതകാലം മുഴുവൻ പഠന വിഷയത്തിൻ്റെ ഭാഗമായി പഠിക്കുന്നതും ചൊല്ലുന്നതും കവിത പാടുന്നതും അവതരിപ്പിക്കുന്നതുമെല്ലാം ഹൈന്ദവ പുരാണങ്ങളുമായി ബന്ധപ്പെട്ട കൃതികളും കഥകളുമൊക്കെയാണ്. പത്താം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലും മറ്റു പാഠപുസ്തകങ്ങളിലൊക്കെ യുദ്ധത്തിൻ്റെ പരിണാമം എന്ന് പറയുന്ന കുട്ടിക്കൃഷ്ണമാരാരുടെ ഭാരത പര്യടനം എന്ന് പറയുന്ന ഒരു കൃതിയുമായി ബന്ധപ്പെട്ട സംഗതികൾ പഠിക്കാനുണ്ട്. അത് ഹൈസ്കൂളുകളിൽ മാത്രമല്ല, ഡിഗ്രിയിലൊക്കെ സമഗ്രമായി പഠിക്കാനുണ്ട്. അതിലെല്ലാം ഹൈന്ദവ പുരാണങ്ങളുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളും കഥകളുമൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മൾ വിദ്യാർത്ഥി ജീവിതത്തിൽ നമുക്ക് മറക്കാനൊക്കുമോ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ, എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട്, തുഞ്ചത്തെഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട്, പിന്നെ ലക്ഷ്മണ സാന്ത്വനം, കോപിഷ്ഠനായി നിൽക്കുന്ന ലക്ഷ്മണനെ രാമൻ സാന്ത്വനിപ്പിക്കുന്നത് വളരെ മനോഹരമായ തത്വചിന്തകളുടെ കവിതയായി നമ്മൾ ഉൾക്കൊള്ളുന്നവയാണ്. ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പണ്ട് പഠിച്ചതാ. അക്ഷരങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഏതായാലും അങ്ങനെയുള്ള ചിന്തകൾ നിറയുന്ന ഒരുപാട് കൃതികൾ. രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം വഞ്ചിപ്പാട്ട് ഏറ്റവും മനോഹരമായ സ്നേഹബന്ധത്തിൻ്റെ ഭാഗമായി കൃഷ്ണനും കുചേലനും തമ്മിൽ ഒരുമിച്ച് പോകുന്ന കുചേലഭക്തിയുടെ മനോഹരമായ ഗാനം, ഇതൊക്കെ നമ്മൾ പഠിച്ചതാ, നമ്മൾ എഴുന്നേറ്റ് നിന്ന് ചൊല്ലിയതാ. ചിലതൊക്കെ നമ്മൾ കൈ കൂപ്പി നിന്നിങ്ങനെ ചൊല്ലിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആരുടെയും മതം ഇളിയെ നഴിഞ്ഞു വീണ് താഴെ വീണ് പൊട്ടിയിട്ടില്ല. പിന്നെ ഡിഗ്രിയിലേക്ക് വന്നാൽ മലയാള പാഠപുസ്തകത്തിൻ്റെ നല്ലൊരു ശതമാനവും പാട്ടുകൃതികളിൽ രാമചരിതം, രാമകഥാപാട്ട്, മണിപ്രവാള കൃതികൾ, ഇതൊക്കെയും ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ്. എന്തിന് അഖിലാണ്ട മണ്ഡപം അണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദദീപം കൊളുത്തി എന്ന് തുടങ്ങുന്ന പാട്ടുകൾ പോലും പ്രാർത്ഥനാഗീതമായി ചൊല്ലുന്നതിന് നമുക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായി എന്നാരെങ്കിലും പറഞ്ഞാൽ അത് നമ്മൾ അനുവദിക്കുകയില്ല. ഇതിനെയൊക്കെ അതിജീവിച്ച്, ഈ മതഭ്രാന്തുകളെ, ഇത്തരം കാര്യങ്ങളെ അതിജീവിച്ചാണ് ഈ സമൂഹം ഉയർന്നു വന്നത്. അതുകൊണ്ട് ഇതിപ്പോൾ ഒരഭ്യാസമാണ്. എവിടെ എന്ത് നടന്നാലും ഉടൻ തന്നെ ഡോക്ടർമാർ, ആശുപത്രി. ഇതിനു മുമ്പും ഡോക്ടർമാർ ഭീകരവാദികളായിട്ടുണ്ട്. മായാ കുട്നാണി ഡോക്ടറായിരുന്നു, അറുപത്തൊമ്പത് പേരെ കൊന്ന്. അതുപോലെ തന്നെ പല ഡോക്ടർമാരും ഉണ്ടായിട്ടുണ്ട്. ലോക ചരിത്രത്തിലെ മഹാഭീകരനായ ഒരു ഡോക്ടർ ഉണ്ടായിട്ടുണ്ട്. നാസി ക്യാമ്പിൽ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്ന ഒരു ഡോക്ടർ, അതുകൊണ്ട് ചരിത്രത്തിൻ്റെ ഭാഗമായി അവരുടെയൊക്കെ ജാതിയും മതവും പറഞ്ഞ് അവരെ വേട്ടയാടുന്നോ? ഇല്ല. അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ ഇതുപോലെ കാണണം. ഇനി മുസ്ലിം സംഘടനകളോടൊരു അഭ്യർത്ഥനയുണ്ട്. ഇതൊരു നല്ല അവസരമാണ്. നിങ്ങൾ പ്രവാചക തീമുകൾ വെച്ചിട്ട് നല്ല പ്രസംഗ മത്സരങ്ങൾ, നല്ല ലേഖന മത്സരങ്ങൾ വെക്കണം. ലക്ഷക്കണക്കിനോ പതിനായിരക്കണക്കിനോ രൂപ സമ്മാനം കൊടുക്കണം. നാനാജാതി മതത്തിൽപ്പെട്ടവർ പ്രവാചകനെ അറിയണം, ശ്രീരാമചന്ദ്ര ഭഗവാനെ അറിയണം, ശ്രീനാരായണ ഗുരുവിനെ അറിയണം, ജീസസിനെ അറിയണം. ഒക്കെ അറിയുന്നതിന് വേണ്ടി മത്സരങ്ങൾ വെക്കണം. എല്ലാവരും കുറച്ച് ചെമ്പും പാത്രവും കൊണ്ടുവച്ച് കുറേ ബിരിയാണി ഉണ്ടാക്കി കഴിച്ചുകൊണ്ട് പിരിഞ്ഞാൽ പോരാ. കാലത്തിനനുസരിച്ച് കാര്യങ്ങളെ ഉപയോഗിക്കുന്നതിന് ഒരു ശ്രദ്ധ വേണം. എങ്കിൽ മാത്രമേ ഈ പറയുന്ന വിദ്വേഷ കൊടുങ്കാറ്റുകളെ, ഈ വിദ്വേഷം വമിപ്പിക്കുന്ന കറുത്ത ചുരുളിനെ നമുക്ക് അതിജീവിക്കാനാവൂ. ആ ചിന്ത കൂടി മനസ്സിലുണ്ടാകട്ടെ.